നീരവ് മോദിയുടെ 10-ാമത്തെ ജാമ്യാപേക്ഷയും തള്ളി ലണ്ടൻ ഹൈക്കോടതി. 2019 മുതൽ യുകെയിൽ ജയിലിൽ കഴിയുകയാണ് നീരവ് മോദി. പഞ്ചാബ് നാഷണൽ ബാങ്ക് തട്ടിപ്പ് കേസിലാണ് നീരവ് മോദി യുകെയിൽ പിടിയിലായത്. നീരവ് മോദിക്ക് ജാമ്യം നൽകുന്നതിനെ സിബിഐ ശക്തമായി എതിർത്തിരുന്നു. ഇയാളെ ഭാരതത്തിന് കൈമാറുന്ന കാര്യം യുകെ ഹൈക്കോടതി നേരത്തെ അംഗീകരിച്ചിരുന്നു. വിവരങ്ങൾ നൽകാൻ ഐസൻ ജോസ് ചേരുന്നുണ്ട്. ഐസൻ, വിവരങ്ങൾ.
നിഖിൽ, തീർച്ചയായും 10 ജാമ്യാപേക്ഷകൾ, അതായത് 2019 മുതൽ 10ഓളം ജാമ്യാപേക്ഷകളാണ് പല കോടതികളിലായി നീരവ് മോദി നൽകിയത്. അത് ഹൈക്കോടതിയിൽ തന്നെ പല ജാമ്യാപേക്ഷകളും വന്നു. ഈ ജാമ്യാപേക്ഷകളിലെല്ലാം തന്നെ അദ്ദേഹം ആവശ്യപ്പെടുന്നത് ഈ ജയിലിൽ കഴിയുന്ന അവസ്ഥയിൽ നിന്ന് മാറ്റണമെന്നൊരാവശ്യമാണ്. എന്നാൽ ഇക്കാര്യം 10ാമത്തെ തവണയും ലണ്ടനിലെ ഹൈക്കോടതി തള്ളിയിരിക്കുകയാണ്. ഈ തള്ളിയതിന് കാരണം പറയുന്നത് തുടർച്ചയായി ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ടെന്നും ആ രാജ്യം വിട്ടു പോകാൻ സാധ്യതയുണ്ടെന്നും വ്യക്തമായ ഒരു പശ്ചാത്തലത്തിലാണ് ഈ ഒരു നിലപാട് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. മാത്രമല്ല, ഏറ്റവും നിർണായകമായ ഒരു ഘടകം ഭാരതം ആവശ്യപ്പെടുന്ന ഒരു കുറ്റവാളിയാണ്. വലിയൊരു സാമ്പത്തിക തട്ടിപ്പ് കേസിൽ, പഞ്ചാബ് നാഷണൽ ബാങ്കുമായി ബന്ധപ്പെട്ട വൻ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ പ്രതിയായ ഇയാളെ ഭാരതത്തിന് വിട്ടുകിട്ടണമെന്ന ആവശ്യം വളരെ കൃത്യമായി ഭാരതം നേരത്തെ തന്നെ മുന്നോട്ട് വയ്ക്കുകയും ചെയ്തിരുന്നു. ഈ മുന്നോട്ട് വെച്ച ആവശ്യത്തിനോട് അനുകൂലമായൊരു പ്രതികരണം സർക്കാരിന്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ ഹൈക്കോടതി കാര്യത്തിലൊരു അംഗീകാരവും അത് കൈമാറേണ്ടതാണ്, ഭാരതത്തിൽ ഇത്രയും വലിയ കുറ്റകൃത്യം ചെയ്ത ആൾക്ക് അഭയം നൽകുക തെറ്റാണ് എന്ന കൃത്യമായ നിലപാടിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് നീരവ് മോദിക്കെതിരായ നിയമ നടപടികൾ മുന്നോട്ട് പോയത് ലണ്ടനിൽ. ഇപ്പോൾ ഈ ലണ്ടനിൽ 10ാമത്തെ അയാളുടെ ജാമ്യാപേക്ഷയും തള്ളിയിരിക്കുന്നു. ഇനി അദ്ദേഹത്തെ നാട്ടിലേക്ക്, ഈ നീരവ് മോദിയെ നാട്ടിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള നടപടിക്രമങ്ങളുടെ മറ്റൊരു ഘട്ടം കൂടി കഴിഞ്ഞിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിലെ വിവരങ്ങളനുസരിച്ച്, നിലവിലെ ഭാരതത്തിലെ നടപടികളനുസരിച്ച് നീരവ് മോദിയിൽ നിന്നും നീരവ് മോദിയുടെ ഉടമസ്ഥതയിലുള്ള കമ്പനിയിൽ നിന്നും പിടിച്ചെടുത്ത തുക, പല രീതിയിൽ പിടിച്ചെടുത്ത സ്വത്തുക്കളെല്ലാം തന്നെ അതാത് ബാങ്കുകൾക്ക്, നഷ്ടം വന്ന ബാങ്കുകൾക്ക് കൈമാറുന്നതിനുള്ള നടപടികൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. കുറെയൊക്കെ സ്വത്തുക്കൾ കൈമാറുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് കൃത്യമായ അറിയിപ്പുകൾ വരുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇയാളെ ജാമ്യത്തിൽ വിടുന്നത് കേസിനെ പ്രതികൂലമായി ബാധിക്കുമെന്നും ഇയാളെ നാടുകടത്തുന്നതിന്, അതായത് ഭാരതത്തിലേക്ക് നാടുകടത്തുന്നതിനുള്ള നടപടികൾക്ക് വീഴ്ചയുണ്ടാകുമെന്നുമുള്ള കാരണം ചൂണ്ടിക്കാട്ടിയാണ് ഇത്തവണയും ജാമ്യാപേക്ഷ തള്ളിയത്. നിഖിൽ.
ശരി ഐസൻ.